ഹേമ കമ്മിറ്റി ഇഫക്റ്റ് സാൻഡൽവുഡിലും ഹേമ കമ്മിറ്റി മാതൃക കന്നഡ സിനിമയിലും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ മുഖ്യമന്ത്രിയെ കണ്ടു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ തമിഴ് സിനിമാ ലോകത്ത് നടക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. നടികർ സംഘം ഇത് ഈ തരത്തിലേക്കൊരു കമ്മിറ്റിയെ നിയോഗിക്കുകയും ആ ഒരു നടപടിയിലേക്ക് കടക്കുന്നു. പക്ഷെ സർക്കാർ അവിടെയില്ല. ഇപ്പോൾ കന്നഡയിൽ നിന്നുയരുന്ന ആവശ്യം എന്താണ് താരങ്ങളുടെ ഭാഗത്തു നിന്ന്?
അനുജ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഇമ്പാക്റ്റ് മറ്റ് സിനിമാ മേഖലയിലും ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ തമിഴ് സിനിമാ മേഖലയിൽ നിന്ന് അത്തരം ആവശ്യങ്ങൾ ഉയരുകയും അവിടെ ആ സിനിമക്കകത്ത് തന്നെയുള്ള പരിശോധനയും അന്വേഷണം വേണമെന്നൊക്കെയുള്ള അന്വേഷണം അത്തരത്തിലുള്ള ആവശ്യം ഉയരുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് നിലവിലിപ്പോൾ സാൻഡൽവുഡിലും, അതായത് കന്നഡ സിനിമാ മേഖലയിലും ഹേമ കമ്മിറ്റി സമാനമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നത് ഇപ്പോൾ ആവശ്യമുയരുന്നത്. ആ കന്നഡ സിനിമാ മേഖലയിലും ഇത്തരത്തിൽ ആ സ്ത്രീകൾ ലൈംഗിക ചൂഷണത്തിനൊക്കെ ഇരയാകുന്നുണ്ട്, അതിക്രമത്തിന് ഇരയാകുന്നുണ്ട് എന്ന പരാതിയാണ് ഒരു സിനിമാ കൂട്ടായ്മ, അതായത് നിരവധി, അതായത് നൂറുകണക്കിന് സിനിമാ പ്രവർത്തകരടങ്ങുന്ന കൂട്ടായ്മ ഉന്നയിക്കുന്നത്. 153 പേരടങ്ങുന്നവരുടെ ഒരു കത്ത് ഇന്നലെ മുഖ്യമന്ത്രിക്ക് കൈമാറിയിരുന്നു. അതിന് പിന്നാലെയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ഈ സിനിമാ കൂട്ടായ്മയുടെ പ്രതിനിധികൾ കണ്ടത്. കന്നഡ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണവും അതോടൊപ്പം തന്നെ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നതാണ് ഇവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് സമാനമായി അത്തരത്തിലുള്ള ഒരു അന്വേഷണവും ഒരു നവീകരണ പ്രവർത്തനം കന്നഡ സിനിമാ മേഖലയിലും വേണമെന്നൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതിനോട് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നതാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഈ കൂട്ടായ്മയിലെ പ്രവർത്തകർ പ്രതികരിക്കുകയും ചെയ്തത്.
ശരി,
ഇന്ന് രാവിലെ 24നോട് കന്നഡ സംവിധായക കവിത ലങ്കേഷ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ കന്നഡ സിനിമാ മേഖലയിലുണ്ട്, അതിൽ ഈ ഹേമ കമ്മിറ്റിക്ക് സമാനമായിട്ടുള്ള അന്വേഷണം വേണമെന്നൊരാവശ്യം പൊതുവെ കന്നഡ സിനിമാ മേഖലയിലും ഉയരുന്നു.
അതാണ് കന്നഡ സിനിമയിൽ നിന്ന് നിലവിൽ ഉയർന്നു വന്നിട്ടുള്ള. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.